നമസ്കാരം. ഇന്നത്തെ എല്ലാ മലയാളം പത്രങ്ങളിലും ഒരു വാർത്തയുണ്ട്. സുപ്രീം കോടതിയുടെ ഇന്നലത്തെ സുപ്രധാനമായ ഒരു വിധിയെക്കുറിച്ചാണത്. എന്തുകൊണ്ടാണ് ആ വാർത്ത ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്നത് എന്ന് ആ വാർത്ത വായിച്ച ആർക്കും മനസ്സിലാവില്ല. C R P C നൂറ്റി ഇരുപത്തഞ്ച് എന്ന സെക്ഷൻ ഇന്ത്യയിലെ എല്ലാവർക്കും ബാധകമാണ് എന്നതാണ് വാർത്ത. ആ വാർത്ത പലവട്ടം വായിച്ചിട്ടും ആ വാർത്തയുടെ പ്രാധാന്യം ആർക്കും പിടികിട്ടിയില്ല. സുപ്രീം കോടതിയുടെ ആ വിധിയുടെ ആധാരമായ പരാതിക്കാരൻ അല്ലെങ്കിൽ പരാതിക്കാരി ആരാണെന്ന് പോലും വാർത്തയിലില്ല. ആ പഴയ വാർത്തയിൽ പറയുന്നത് സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് അനുസരിച്ചുള്ള നഷ്ടപരിഹാരം എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്കും അർഹതയുണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ ഈ വാർത്ത ആരും വേണ്ടതുപോലെ മനസ്സിലാക്കാതിരിക്കണം എന്ന തരത്തിലാണ് മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വാസ്തവത്തിൽ ഇന്നലെ ഈ വിധി വന്നപ്പോൾ ചാനലുകളിലെ പ്രധാനപ്പെട്ട വാർത്തയും ചർച്ചയുമാവേണ്ടത് അതായിരുന്നു. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാറേണ്ടതും അതായിരുന്നു. പക്ഷേ കേരളത്തിന്റെ പ്രത്യേകമായ സാമൂഹിക സാഹചര്യത്തിൽ ആ വാർത്ത വേണ്ടതുപോലെ ചർച്ച ചെയ്യാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്കോ സോഷ്യൽ മീഡിയയ്ക്കോ ധൈര്യമില്ലാത്തതുകൊണ്ട് അവരൊരർത്ഥത്തിൽ ആ വാർത്ത മുക്കാൻ വേണ്ടിയാണ് ആർക്കും മനസ്സിലാവാത്ത തരത്തിൽ അത് പ്രസിദ്ധീകരിച്ചത്. ഇന്നലത്തെ സുപ്രീം കോടതി വിധി ചരിത്ര പ്രാധാന്യമുള്ളതാണ്. ഇന്നത്തെ എല്ലാ ദേശീയ മാധ്യമങ്ങളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ആ വിധിയാണ്. ബോധപൂർവം മലയാള മാധ്യമങ്ങൾ ചർച്ചയാക്കാതിരുന്നതിന് പിന്നിൽ ചില സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇസ്രയേലിൽ പണിയെടുക്കാൻ പോയ സൗമ്യ കൊല്ലപ്പെട്ടപ്പോൾ സൗമ്യയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഒരു മന്ത്രി പോലും പോവാതിരുന്നത്, സൗമ്യയ്ക്ക് അനുശോചനം അറിയിച്ച ഉമ്മൻചാണ്ടിയും മാണി സി കാപ്പനുമടക്കമുള്ള നേതാക്കൾ തെറിവിളി കേട്ടത്, ഹമാസിനെ ഭീകര സംഘടന എന്ന് വിശേഷിപ്പിച്ച ശശി തരൂർ അനുഭവിക്കേണ്ടി വന്ന യാതന, ഇതെല്ലാം ഈ വാർത്തയുടെ പ്രാധാന്യം കുറഞ്ഞതുമായി ബന്ധമുണ്ട്. കാരണം ഇത് ശരീഅത്ത് നിയമത്തിന്റെ അന്തസ്സത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സുപ്രീം കോടതി വിധിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ ഷബാന കേസിന്റെ വിധി ആവർത്തിക്കുന്ന വിധിയായിരുന്നു. ആ വിധിയെ മറികടക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജീവ് ഗാന്ധി നടത്തിയ നിയമനിർമ്മാണത്തെ അട്ടിമറിക്കുന്ന വിധിയായിരുന്നു. ആ പ്രാധാന്യം അറിയാനുള്ള അവകാശമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ബോധപൂർവം മറച്ചു വെച്ചത്. സുപ്രീം കോടതിയുടെ ഇന്നലത്തെ വിധി അനുസരിച്ച് ഒരു മുസ്ലിം സ്ത്രീയെ തലാഖ് ചൊല്ലി ഒഴിഞ്ഞാലും അവൾക്ക് സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് അനുസരിച്ചുള്ള നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. അതായിരുന്നു എൺപത്തഞ്ചിൽ ഷബാനു കേസിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വിധിച്ചത്. ആ വിധിയെ അട്ടിമറിക്കാനാണ് എൺപത്തി ആറിൽ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന അവകാശ നിയമം എന്ന പേരിൽ രാജീവ് ഗാന്ധി സർക്കാർ നിയമം കൊണ്ടുവന്നത്. ആ നിയമത്തിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ ബി ജെ പിക്കാരനും കേരള ഗവർണറുമായിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ രാജീവ് ഗാന്ധിയോട് പിണങ്ങി മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചത്. ആ നിയമത്തെ ഒരർത്ഥത്തിൽ അസാധുവാക്കുകയാണ് ഇന്നലത്തെ സുപ്രീം കോടതി വിധിയിലൂടെ സംഭവിച്ചത്. ആദ്യം നമുക്ക് സുപ്രീം കോടതി ഇന്നലെ എന്ത് വിധിച്ചു എന്ന് നോക്കാം. തെലങ്കാനയിലെ സബോർഡിനേറ്റ് കോടതിയും പിന്നീട് ഹൈക്കോടതി ഇരുപതിനായിരം രൂപ വീതം തെലങ്കാനയിലെ തലാക്ക് ചൊല്ലപ്പെട്ട സ്ത്രീക്ക് എല്ലാ മാസവും മെയിന്റനൻസ് അലവൻസ് കൊടുക്കാൻ വിധി പ്രഖ്യാപിച്ചതിനെതിരെ മുഹമ്മദ് അബ്ദുൾ സലാം എന്നയാൾ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് വിധി ഉണ്ടാവുന്നത്. സുപ്രീം കോടതിയുടെ രണ്ട് ജഡ്ജിമാർ Justice B V Nagarathna, Justice Augustine George Masih എന്നിവരുടെ ബെഞ്ചാണ് സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ചത്. ഈ വിധി അനുസരിച്ച് മുഹമ്മദ് അബ്ദുൾ സലാം തന്റെ തലാക്ക് ചെയ്ത ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്തേ മതിയാവൂ. അത് സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് അനുസരിച്ച് തന്നെ കൊടുക്കണം. സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ചിന്റെ പ്രത്യേകത, ഒരാൾ ഒരാളെ വിവാഹം കഴിക്കുമ്പോൾ ഏതു തരത്തിലുള്ള ജീവിത സൗകര്യങ്ങൾ അനുഭവിച്ചിരുന്നോ അതേ സൗകര്യങ്ങൾ അവർക്ക് തുടരാനുള്ള അവകാശമുണ്ട്. വിവാഹമോചിതയായാലും അവർ മറ്റൊരു വിവാഹം കഴിക്കുന്നത് വരെ, അല്ലെങ്കിൽ അതിനുള്ള വരുമാനം അവർക്കുണ്ടാകുന്നത് വരെ അവരെ വിവാഹമോചനം നടത്തിയ ഭർത്താവ് ഈ പണം കൊടുക്കണം. അത് വിവാഹമോചനത്തിന്റെ കാര്യം മാത്രം. എന്നാൽ നൂറ്റി ഇരുപത്തഞ്ച് വിവാഹമോചനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, നിയമപരമായോ അല്ലാതെയോ ഉണ്ടായ കുട്ടികൾ പ്രായപൂർത്തിയാകുന്നത് വരെ അവരുടെ ചെലവ് വഹിക്കണം. പ്രായപൂർത്തിയായാലും കുട്ടികൾ ഭിന്നശേഷിക്കാരാണെങ്കിൽ അവരുടെ ചെലവും വഹിക്കണം. കേവലം വിവാഹമോചനത്തിനപ്പുറത്തേക്ക് ഒരു ഭർത്താവിനെ തന്റെ ഭാര്യയോ മക്കളോ ഉപേക്ഷിച്ചാൽ എന്തെല്ലാം ചുമതലകളുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന നിയമമാണ് സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച്. ഇത് മുസ്ലിമുകൾക്ക് ബാധകമല്ലാതാക്കിക്കൊണ്ടായിരുന്നു രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നിയമം കൊണ്ടുവന്നത്. അതിന്റെ കാരണം എൺപത്തിയഞ്ചിലെ ഷബാനു കേസിലെ വിധിയായിരുന്നു. ഷബാനോ ബീവി മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഒരു സാധാരണ മുസ്ലിം വീട്ടമ്മയാണ്. ബീവിയുടെ ഭർത്താവ് മുഹമ്മദ് അഹമ്മദ് ഖാൻ ഇൻഡോറിൽ അറിയപ്പെടുന്ന അഭിഭാഷകനും. ഷബാനയിൽ മുഹമ്മദ് അഹമ്മദ് ഖാന് അഞ്ച് മക്കളുണ്ടായി. എന്നാൽ ദീർഘകാലത്തിന് ശേഷം സുന്ദരിയായ ഒരു ചെറിയ പെണ്ണിനെ മുഹമ്മദ് അഹമ്മദ് ഖാൻ വിവാഹം കഴിക്കുന്നു. രണ്ട് ഭാര്യമാരായി മുമ്പോട്ട് പോകുന്നു. പിന്നീട് ട്രിപ്പിൾ തലാക്ക് ചൊല്ലി ഷബാനയെ ഉപേക്ഷിക്കുന്നു. എഴുപത്തി എട്ടിന് ശേഷം ഷബാനയ്ക്ക് നഷ്ടപരിഹാരവും കൊടുക്കുന്നില്ല. ഷബാനോ അവിടെ ഒരു കോടതിയെ സമീപിച്ചു. അഞ്ഞൂറ് രൂപ ആവശ്യപ്പെട്ടായിരുന്നു ഷബാനു പോയത്. ഇരുപത്തഞ്ച് രൂപയാണ് കോടതി അനുവദിച്ചത്. ഷബാനു അതിനെതിരെ ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതി നൂറ്റി എഴുപത്തെട്ടും എഴുപത്തൊൻപത് രൂപ ഇരുപത് പൈസ വീതം എല്ലാ മാസവും കൊടുക്കാൻ വിധി പ്രഖ്യാപിക്കുന്നു. അതിനെതിരെ മുഹമ്മദ് അഹമ്മദ് ഖാൻ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതി കേസ് പരിഗണിച്ച ബെഞ്ച് അത് ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. അഞ്ചംഗ ഭരണഘടനാ bench C R P C നൂറ്റി ഇരുപത്തഞ്ച് മതേതര നിയമമാണെന്നും അത് എല്ലാവർക്കും ബാധകമാണെന്നും മുസ്ലിം വ്യക്തി നിയമം അതിന് കീഴെയാണെന്നും പ്രഖ്യാപിക്കുന്നു. ഇതോടെ സുപ്രീം കോടതി വിധി അനുസരിച്ച് ഇന്ത്യയിലെ സകല പൗരന്മാർക്കും ഈ നിയമം ബാധകമാകുന്നു. യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ഈ വിധിയിൽ സുപ്രീം കോടതി പ്രത്യേകം പരാമർശിക്കുന്നു.
മുസ്ലിം സംഘടനകളൊക്കെ രംഗത്ത് വരുന്നു. മുസ്ലിം പേഴ്സണൽ ബോർഡ് അടക്കമുള്ളവർ തെരുവിൽ സമരവുമായി ഇറങ്ങുന്നു. എൺപത്തിയാറിൽ രാജീവ് ഗാന്ധി ഭരിക്കുന്ന സമയമാണ്. മുസ്ലിം സംഘടനകളുടെ പ്രതിഷേധത്തിൽ ഭയന്ന് സുപ്രീം കോടതി വിധി അട്ടിമറിക്കാൻ എൺപത്തിയാറിൽ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചനത്തിന്റെ അവകാശങ്ങളെക്കുറിച്ച് ഒരു പ്രത്യേക നിയമം കൊണ്ടുവരുന്നു. ഈ നിയമമനുസരിച്ച് ഒരു മുസ്ലിം പുരുഷൻ ഇസ്ലാമിക നിയമമനുസരിച്ച് ഒരു സ്ത്രീയെ വിവാഹമോചനം നടത്തിയാൽ മൂന്ന് മാസം അവർക്ക് നഷ്ടപരിഹാരം കൊടുത്താൽ മതിയാകും. കുട്ടികൾക്ക് രണ്ട് വർഷവും. സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് എന്ന സെക്ഷനെ അട്ടിമറിക്കുന്ന നിയമമായിരുന്നു. അവിടെയാണ് ഇന്നലത്തെ സുപ്രീം കോടതി വിധിയുടെ പ്രസക്തി. എൺപത്തിയാറിൽ രാജീവ് ഗാന്ധി മന്ത്രിസഭ പാസാക്കിയ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന അവകാശങ്ങൾ സംരക്ഷിക്കുന്ന നിയമം നല്ലതാണ്, അത് നിലനിൽക്കട്ടെ. ആ നിയമമനുസരിച്ച് ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീക്ക് എന്തെങ്കിലും നേട്ടം വേണമെങ്കിൽ അവർ പോയി വാങ്ങിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല. എന്നാൽ സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് അസാധുവാക്കിയിട്ടില്ല. അത് മതേതര നിയമമാണ്. ആ നിയമത്തിന് താഴെ മാത്രമേ പുതിയ നിയമം വരൂ. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ അടക്കമുള്ള സകല ഇന്ത്യൻ സ്ത്രീകൾക്കും സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് അനുസരിച്ചുള്ള നഷ്ടപരിഹാര അവകാശമുണ്ട് എന്നാണ് ഇന്നലെ സുപ്രീം കോടതി വ്യക്തമാക്കിയത്. അതായത് എൺപത്തി ആറിൽ രാജീവ് ഗാന്ധിയുടെ നിയമമനുസരിച്ച് നഷ്ടപരിഹാരം വേണമെങ്കിൽ വാങ്ങാം. വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് എല്ലാവർക്കും ബാധകമാണ്. അതായത് എൺപത്തി അഞ്ചിൽ സുപ്രീം കോടതി വിധിച്ചത് ഇപ്പോഴും നിലനിൽക്കുന്നു. അതിനെ അട്ടിമറിക്കാൻ ആർക്കും സാധ്യമല്ല. അതിനെ അട്ടിമറിക്കാൻ എൺപത്തി ആറിൽ നിയമത്തിന് സാധ്യതയില്ല. അതുകൊണ്ട് സകല സ്ത്രീകൾക്കും മുസ്ലിം സ്ത്രീകൾ അടക്കമുള്ളവർക്ക് സെക്ഷൻ നൂറ്റി ഇരുപത്തഞ്ച് അനുസരിച്ച് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട് എന്നാണ് സുപ്രീം കോടതി വിധിച്ചത്. ഇത് മുസ്ലിം സംഘടനകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കും. കാരണം ശരീഅത്ത് നിയമത്തിന് അനുസൃതമായി ഉണ്ടാക്കിയ നിയമത്തിനെതിരാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ ഷബാനു കേസിനെ കുറിച്ച് മിണ്ടാതെ ഈ കേസിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. എന്തായാലും ഇത് ചരിത്രപ്രധാനമായ ഒരു വിധിയാണ്. വരും ദിവസങ്ങളിൽ ഇത് ചർച്ചയാകുമെന്ന് തീർച്ച.